ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
റെയിൽവേ മേൽപ്പാലങ്ങളുടെ അടിഭാഗം സൗന്ദര്യവൽക്കരിച്ച് വിനോദ കേന്ദ്രങ്ങളാക്കുന്ന വിനോദസഞ്ചാര വകുപ്പിന്റെ വി പാർക്ക് പദ്ധതി സംസ്ഥാന തലത്തിൽ വ്യാപിപ്പിക്കുന്നു. തൃശൂർ ജില്ലയിൽ മൂന്നിടങ്ങളിൽ വി പാർക്ക് നിർമ്മിക്കാൻ ഭരണാനുമതിയായി. അത്താണി, മുളങ്കുന്നത്തുകാവ്, ചെമ്പിശ്ശേരി എന്നിവിടങ്ങളിൽ മേൽപ്പാലങ്ങളാണ് നവീകരിക്കുന്നത്.
മേൽപ്പാലങ്ങളുടെ അടിവശം മനോഹരമാക്കാൻ പാർക്കുകളാക്കി മാറ്റുന്ന വി പാർക്ക് പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധേയമായ ഒരു നീക്കമാണ്. പാഴായി കിടക്കുന്ന ഇടങ്ങളെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിനോദ കേന്ദ്രങ്ങളാക്കി മാറ്റുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. അത്താണി, മുളങ്കുന്നത്തുകാവ്, ചെമ്പിശ്ശേരി എന്നിവിടങ്ങളിലെ റെയിൽവേ മേൽപ്പാലങ്ങളാണ് ഇതിന്റെ ഭാഗമായി നവീകരിക്കുന്നത്. പദ്ധതിക്ക് വേണ്ട ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനത്താകെ പദ്ധതി വ്യാപിപ്പിക്കുന്നത്. ഉപയോഗിക്കാതെ കിടക്കുന്ന ഇടങ്ങളെ പൊതുജന സൗഹൃദമാക്കാൻ നടപ്പാതകൾ, ചുമർ ചിത്രങ്ങൾ, ബാഡ്മിന്റൺ കോർട്ടുകൾ, ഇരിപ്പിടങ്ങൾ, കുട്ടികളുടെ കളിസ്ഥലങ്ങൾ, കഫേ, ശൗചാലയങ്ങൾ, വെളിച്ച സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഒരുക്കും. ഓരോ പദ്ധതിക്കും വൻ തുക തന്നെയാണ് വകയിരുത്തിയിരിക്കുന്നത്. അത്താണിയിൽ എഴുപത് ലക്ഷത്തി അറുപതിനായിരം രൂപയും മുളങ്കുന്നത്തുകാവിൽ അമ്പത്തഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയും ചെമ്പിശ്ശേരിയിൽ എഴുപത്തെട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയുമാണ് പദ്ധതിക്ക് ചെലവഴിക്കുക. പൊതുമരാമത്ത് വകുപ്പിന്റെ എൻ ഒ സി ലഭിച്ചതിനാൽ ഉടൻ തന്നെ ടെൻഡർ നടപടികൾ ആരംഭിക്കും. കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡാണ് പദ്ധതിയുടെ നോഡൽ ഏജൻസി. പദ്ധതി പ്രദേശം സന്ദർശിച്ച എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി, നഗരസഭാ chairman P N Surendran, councillor M B Xavier, C P M area committee അംഗം മോഹൻദാസ് എന്നിവർക്കൊപ്പം സ്ഥലത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തി. പാഴായി കിടക്കുന്ന ഇടങ്ങളെ മനോഹരമാക്കി സംരക്ഷിക്കുക എന്നത് സർക്കാരിന്റെ നയമാണെന്ന് എം എൽ എ വ്യക്തമാക്കി.
ഏരിയയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം രണ്ടര കോടി രൂപയിൽ താഴെയാണ് ഈ മൂന്ന് പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ നമുക്ക് മിനി ഊട്ടി ആ പദ്ധതിക്ക് thekkumkara ഗ്രാമപഞ്ചായത്ത് നാൽപ്പത് ലക്ഷം രൂപയും അറുപത് ലക്ഷം രൂപ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും എന്ന രീതിയിലും, കോലഴിയിലെ നമ്മുടെ പിന്നെ പുഴയ്ക്കൽ തോടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കോലഴി പഞ്ചായത്തിലും ഒരു കോടി രൂപയുടെ ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതി, അത് രണ്ട് കോടി, ഇത് രണ്ടര കോടിക്ക് താഴെ ആ നിലയിലുള്ള പുതിയ പദ്ധതികളാണ് ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായി അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. പ്രധാനമായും ഈ പാർക്ക് എന്നുള്ളത് കേരളത്തിലെ ഒരു സ്വപ്ന പദ്ധതിയാണ്. ആ പദ്ധതി wadakkanchery യെ സംബന്ധിച്ചിടത്തോളം കൊടുത്ത മൂന്ന് പ്രൊജക്റ്റിനും അംഗീകാരമായി ലഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരാൻ പോകുന്ന നമ്മൾ ഒരു പ്ലാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഒരു കഫേ ഉണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, നടപ്പാതയുണ്ട്, ആർട്ട് വാളുണ്ട്, ബൗണ്ടറി വാളുണ്ട്, ബാഡ്മിൻ്റൺ കോർട്ടും വോളിബോൾ കോർട്ടും ഇരിപ്പിടങ്ങൾ, കുട്ടികളുടെ കളിയുപകരണങ്ങൾ, ഓപ്പൺ ജിം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, സെക്യൂരിറ്റി സിസ്റ്റം, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് തുടങ്ങിയ പ്രവൃത്തികൾ അടങ്ങുന്ന ഒരു എസ്റ്റിമേറ്റാണ് കൊടുത്തിട്ടുള്ളത്. പ്രായോഗികമായി ഈ സ്ഥലത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് ഒന്നുകൂടി തയ്യാറാക്കി ടെക്നിക്കൽ സാങ്ഷൻ കൊടുക്കുന്നതോടുകൂടിയാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ ഏഹ്, ഉപയുക്തമായ സ്ഥലങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ത്രീ ഡി അതിൻ്റെ വീഡിയോ തന്നെ ആ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടി ബന്ധപ്പെട്ടവർക്ക് നൽകാവുന്നതാണ്. തീർച്ചയായും wadakkancheryയെ ഒരുപക്ഷെ സംസ്ഥാനത്ത് തന്നെ ഏഹ്, പിന്നെ അംഗീകാരത്തിനായി സമർപ്പിക്കപ്പെട്ട പദ്ധതികളിൽ ഏഹ്, ഈ മൂന്ന് പദ്ധതികൾ ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. മറ്റ് പദ്ധതികളും തുടർച്ചയായിട്ട് വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കൊല്ലത്ത് നടപ്പാക്കിയ പൈലറ്റ് പദ്ധതി വൻ വിജയമായതോടെയാണ് ഈ മാതൃക മറ്റ് ജില്ലയിലേക്കും വ്യാപിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത്.
You are watching V C V News.